അഹന്ത ജീവന്റെ അറിവിനെ മറയ്ക്കുന്നു. തനു കരണ ഭുവന ഭോഗങ്ങളായി നിന്ന് ആത്മാവിനെ അവയിൽ മയങ്ങുവാൻ മായ പ്രേരിപ്പിക്കുന്നു. ഈ മായയാൽ വരുന്ന സുഖദുഃഖങ്ങൾ അനുഭവിക്കുവാൻ ആശ പ്രേരിപ്പിക്കുന്നു. അഹന്ത, മായ, ആശ എന്നീ മലത്രയങ്ങൾ നെല്ലിൽ ഉള്ള അരിയെപ്പോലെ പൊതിഞ്ഞു നിൽക്കുന്നു. എങ്ങനെയെന്നാൽ നെല്ലിൽ മുള പൊട്ടുന്നത് പോലെ അഹന്തയെയും മുള വരുന്നത് ആശയെയും ഉള്ളിലുള്ള അരിമണിയെ പൊതിഞ്ഞുള്ള തവിട് മായയെയും താരതമ്യപ്പെടുത്താം. ലോകത്തിലുള്ള സംഭവങ്ങൾ ദുഃഖത്തിന്റെ അടിസ്ഥാനമാണ്. ദുഃഖങ്ങൾ നൽകുന്ന ശരീരത്തിനാൽ വളരെ കുറച്ചു മാത്രമേ സുഖങ്ങൾ അനുഭവത്തിൽ വരികയുള്ളൂ. ഈശ്വരൻ തന്റെ തിരോധാന ശക്തിയാൽ മലത്രയങ്ങളെ കൂട്ടി ജീവാത്മാക്കളെ ജനനസാഗരത്തിൽ അകപ്പെടുത്തി അവയെ കർമ്മനിയമങ്ങൾ അനുസരിക്കുവാൻ പ്രാപ്തമാക്കും. അങ്ങനെയെങ്കിൽ ഈശ്വരൻ ജീവാത്മാക്കൾ കഷ്ടപ്പെടുന്നത് കണ്ടുകൊണ്ട് നിൽക്കുമോ എന്ന ചോദ്യം വന്നേക്കാം. എന്നാൽ ഒരു ഡോക്ടർ ചെയ്യുന്ന പല ചികിത്സാരീതികളിൽ രോഗിക്ക് ചിലതൊക്കെ വേദനയും വിഷമങ്ങളും ഉണ്ടാക്കിയേക്കാം. രോഗം മാറുവാൻ അല്പം വേദന രോഗിക്ക് സഹിക്കേണ്ടിയും വരും. ഇതേപോലെയാണ് ഈശ്വരൻ ജീവാത്മാക്കളെ മലത്രയങ്ങളിൽ ബന്ധപ്പെടുത്തുന്നത്. ജീവനെ പൊതിഞ്ഞു നിൽക്കുന്ന തീരാവ്യാധിയായ അഹന്ത എന്ന മലം നീക്കുവാനായി അവൻ ജന്മങ്ങൾ നൽകും. ഇങ്ങനെ അനേകം ജന്മങ്ങൾ എടുത്ത ജീവാത്മാക്കൾക്ക് മലത്രയങ്ങളെപ്പറ്റി ഒരു ഏകദേശ ധാരണ ഉണ്ടായി കുറേശ്ശെയായി അവയുടെ അഹന്ത ക്ഷയിക്കുവാൻ തുടങ്ങും. ഇത് ഈശ്വരന്റെ അനുഗ്രഹം എന്ന ശക്തിയാലാണ്. ഇങ്ങനെ പക്വത നേടുന്ന ആത്മാവിന് സന്മാർഗപാത തുറക്കപ്പെടും. മലത്രയങ്ങൾ ക്ഷയിച്ചു തുടങ്ങുമ്പോൾ ജീവാത്മാവിന് ലോകഭോഗ വിഷയങ്ങളിൽ താല്പര്യം കുറയുവാൻ തുടങ്ങും. മനസ്സിൽ ഈശ്വരചിന്ത ഉയരും. സുഖമുണ്ടാകുമ്പോൾ അത്യധികമായി സന്തോഷം ഉണ്ടാകില്ല. അതേപോലെ ദുഃഖത്തിൽ അപ്പാടെ ആഴ്ന്നും പോകില്ല. ഏത് പ്രശ്നം വന്നാലും എന്താണ് എന്ന ചിന്ത ഉണ്ടാകും. ഈ നിലയെ ഏകചിത്തത എന്ന് വിളിക്കുന്നു. ഇതിന് കാരണം മലത്രയങ്ങളുടെ ക്ഷയമാണ്. നമ്മൾ ചിലരെ കണ്ട് പറയാറില്ലേ, എങ്ങനെയാണിവർ സുഖദുഃഖങ്ങളിൽ അച്ചടക്കം പാലിക്കുന്നത്, എങ്ങനെയാണ് ഇത്രയും ശാന്തരായി ജീവിക്കുന്നത് എന്നൊക്കെ. അതെ, അവർക്ക് അവരുടെ മലത്രയങ്ങൾക്ക് ക്ഷയം സംഭവിച്ചവരും ഏകചിത്തത എന്ന നില നേടിയവരുമാണ്.
ഏകചിത്തത നേടിയ ജീവാത്മാക്കൾ പക്വത എന്ന അടുത്ത നിലയിലേക്ക് പോകുന്നു. നേരത്തെ സൂചിപ്പിച്ച മലത്രയക്ഷയം, സന്മാർഗം, ഏകചിത്തത ഇവ നേടിയ ജീവാത്മാക്കൾക്കാണ് പക്വത എന്ന നിലയിലേക്ക് ഉയരുവാൻ സാധിക്കുന്നത്. സന്മാർഗം എന്ന വിഷയത്തിനെക്കുറിച്ചും അതിന്റെ നിലകളെക്കുറിച്ചും അടുത്ത പാഠത്തിൽ നോക്കാം. ശൈവസിദ്ധാന്ത പാഠം എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം 6 മണിക്ക്. ഓം നമഃ ശിവായ.